ടെക്നോ പാർക്കിൽ ജോലി ചെയ്തു എന്ന് പറഞ്ഞു.
ഉം.
എത്ര വർഷം ജോലി ചെയ്തു?
വളരെ കുറച്ച് നാള്.
അപ്പോൾ എങ്ങനെയായിരുന്നു അവിടുത്തെ ഒരു ഒരു എന്താണ് ഒരു ജീവിതം ഈ ടെക്നോ പാർക്കിലുള്ള?
ബേസിക്കലി എനിക്ക് ഇഷ്ടമല്ലാത്ത ജോലിയാണ്. പിന്നെ സൈഡിലൂടെ നമ്മുടെ ഒരു പോക്കറ്റ് മണി ഏണിങ്സ് അതിന് വേണ്ടിയിട്ട് കയറിയതാണ്. എൻ്റെ മൈൻഡിലെ ഇഷ്ടം ഇതൊക്കെ തന്നെ ആയിരുന്നു.
അപ്പോൾ അവിടെ ഇഷ്ടമില്ലാതെ ജോലി ചെയ്തു.
പക്ഷെ വീട്ടുകാർക്ക് ഞങ്ങൾ രണ്ട് പെൺമക്കളാണ്. സോ ഞങ്ങളെ കൂടുതലും പഠിപ്പിക്കാനായിരുന്നു അവർ ഫോക്കസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പം ഞാൻ ഈ BCom കഴിഞ്ഞു, 2 PG ചെയ്തു. Then അവർക്ക് ഞാൻ ബാങ്കിങ് സെക്ടറിൽ കയറുമെന്നൊരു ആഗ്രഹം ഉണ്ടായിരുന്നത് കൊണ്ട് അങ്ങനെ വിചാരിച്ച് വെച്ചേക്കുമായിരുന്നു. അപ്പം ഞാൻ ഓക്കെ ബാങ്കിങ് എക്സാം എഴുതാമെന്ന് പറഞ്ഞിരിക്കുന്നു. സൈഡിൽ കൂടെ ഈ ജോബ്, ഭാഗ്യത്തിന് ലോക്ക്ഡൗൺ വന്നു. സോറി, എല്ലാവരുടെയും കാര്യത്തിൽ അങ്ങനെയാണോന്ന് പറഞ്ഞിട്ട് ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുള്ളവരുണ്ട്, ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുള്ളവരുണ്ട്. പക്ഷേ എൻ്റെ കരിയറിലൊരു വഴിത്തിരിവ് കൊണ്ടുവന്നത് ഈ ഒരു ലോക്ക്ഡൗൺ ആയിരുന്നു.
അപ്പോൾ കമ്മിങ് ടു ശ്രീലക്ഷ്മി, എന്താണ് ഇനി എന്നാണ് നമുക്ക് ഈ ഒരു ഊണ് തരാൻ പോകുന്നത്?
അയ്യോ, എന്തായാലും ഇപ്പോഴൊന്നും കാണില്ല. എങ്ങനെയെങ്കിലും ഈ ഫീൽഡിൽ തന്നെ കുറച്ചും കൂടെ ബെറ്റർ പൊസിഷനിലൊക്കെ എത്തിയിട്ട് ഒന്ന് സെറ്റിൽഡ് ആയിട്ട്.
നമ്മളൊന്ന് ഇരുന്നിട്ട് കാല് നീട്ടാല്ലേ?
അതെ, അങ്ങനെ പറയുന്നതായിരിക്കും ബെറ്റർ.
പിന്നെ ഒരു ചോദ്യം ഞാൻ ചോദിക്കുകയാണ്, വിഷമം തോന്നരുത്.
ആ ആ
കാരണം എല്ലാ ആർട്ടിസ്റ്റുകൾക്കും ഈ പല്ലിങ്ങനെ ഭയങ്കരമായിട്ട് ഇങ്ങനെ നിരപ്പായിട്ടിരിക്കും, ഇല്ലെന്നുണ്ടെങ്കിൽ അവർ നിരപ്പാക്കും അല്ലേ?
ആ അതെ.
പക്ഷെ ശ്രീലക്ഷ്മിക്ക് അങ്ങനെ ആക്കണം എന്ന് താല്പര്യമേ ഇല്ല എന്നിങ്ങനെ കേട്ടു, ശരിയാണോ?
ഇപ്പം അമ്മയ്ക്കും അച്ഛനും ഒക്കെ ഈ പല്ലാണ് ഭയങ്കര ഇഷ്ടം. അപ്പം എനിക്കും അത്ര കുഴപ്പമായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല.
എനിക്ക് തോന്നിയിട്ടില്ല കേട്ടോ.
ഒരു വാശിയെന്നും കൂടെ വേണമെങ്കിൽ പറയാം. കാരണം ഏറ്റവും കൂടുതലും ഞാൻ കളിയാക്കപ്പെട്ടിട്ടുള്ളതും ഈ ഒരു പേരിലാണ്.
ആ
ഈ പല്ലിൻ്റെ പേരിൽ, നിൻ്റെ പല്ലിങ്ങനെയാണ്, കൊള്ളത്തില്ല, അങ്ങനെ കുറേ കളിയാക്കൽ കേട്ടിട്ടുണ്ട്. ഞാൻ വന്ന ടൈമിലും സ്കൂൾ ടൈമിലൊന്നും എനിക്ക് അത്ര പ്രശ്നമൊന്നും ഉണ്ടായിരുന്നില്ല. ഞാൻ ഫീൽഡിൽ വന്നതിന് ശേഷമാണ് എനിക്ക് കളിയാക്കൽ കൂടുതലും കേട്ട് തുടങ്ങിയത്. പക്ഷേ പോസിറ്റീവായിട്ട് പറയുന്ന ആൾക്കാരും ഒരുപാടുണ്ട്.
ഞാൻ ശ്രീലക്ഷ്മിയെ കണ്ടപാടെ പറഞ്ഞത് എന്ത് ക്യൂട്ടായി കുട്ടി, നല്ല ചിരിയാ മോളെ എന്നാ ഞാൻ പറഞ്ഞിട്ടുള്ളത്.
കാര്യമല്ലേ? കറക്റ്റ്. നിങ്ങളെങ്ങനെയാ പരസ്പരം ഭയങ്കര ഫ്രണ്ട്സാണോ?
ഭയങ്കര കമ്പനിയാണ്.
ഭയങ്കര കമ്പനിയാ.
നിങ്ങൾ കൂട്ടുകൂടുമ്പോഴത്തേക്ക് എന്ത് സബ്ജക്റ്റ് ആയിരിക്കും ഏറ്റവും കൂടുതലായിട്ട് വരുന്നത്? സത്യം പറയണേ, സത്യം പറയണേ.
അവൾ എന്നോട് മെഡിസിൻ ഉണ്ടോ ഐഷു എന്നായിരിക്കും ഫസ്റ്റ് ചോദിക്കുക.
മെഡിസിനോ?
അതായത് എനിക്ക് എപ്പോഴും ഈ അലർജി അല്ലെങ്കിൽ ഹെഡേക്ക് ഭയങ്കര പ്രശ്നങ്ങളാണ് എപ്പോഴും.
ആ ആ
അപ്പം സഞ്ചരിക്കുന്ന ഒരു മെഡിക്കൽ ഷോപ്പാണിത്.
ഞാനൊരു ചെറിയൊരു മൊബൈൽ മെഡിക്കൽ സ്റ്റോറാണ് ഇത്.
ആണോ? അപ്പോൾ അതാണ് കൂടുതൽ സംസാരിക്കുന്നത്.
കാരണം ഞാൻ ഡോക്ടർ അനന്യ എന്ന് പറയുന്ന ക്യാരക്ടറാണ് ചെയ്യുന്നത്.
ആ ആ
അതിൽ ക്യാരക്ടറാണ്. ലൊക്കേഷനിൽ റിയൽ ലൈഫ് എടുത്തു കഴിഞ്ഞാൽ അവിടെയും ഡോക്ടറാണ്.
അവിടെയും
അപ്പം
എന്താണ് ഫേവററ്റ് ഫുഡ്?
അങ്ങനെ ഫേവറേറ്റ് ഫുഡില്ല, എല്ലാം ആസ്വദിച്ച് കഴിക്കും.
എന്നാലും ബ്രേക്ക്ഫാസ്റ്റിന് ഇഡ്ഡലിയാണോ അതോ ദോശയാണോ?
ആ, ഇഡലി ഇഡലി.
പുട്ടിഷ്ടമാണ്.
ആ,
പുട്ട്, പുട്ട് പയർ പപ്പടം അവിടെ.
അങ്ങനെ ഇഷ്ടമാണ്. പക്ഷേ പുട്ടും മീൻകറിയും ഇഷ്ടമാണ്.
പുട്ട് മീൻകറിയോ കാലത്തോ?
പിന്നെ
ആ ശരി, ആയിക്കോട്ടെ. അപ്പം എന്താണ്?
ഞാൻ അമ്മ നന്നായിട്ട് കുക്ക് ചെയ്യും.
ആ,
അതുകൊണ്ട് എനിക്ക് എല്ലാം ഇഷ്ടമാണ്. എന്നാലും ഇഡലി, ചട്നി, വട, സാമ്പാർ.
ഞാൻ അങ്ങോട്ട് കയറുകയാണ്,
അതെ.
കാരണം എൻ്റെ ഒരു വീക്ക്നെസ്സാണ് ഇഡ്ഡലി.
ആ. ഉം.
അത് ഇഡ്ഡലി എന്ന് പറഞ്ഞാൽ ഈ വലിയ കല്ലെടുത്ത് എറിയുന്ന പോലെ അതല്ല, നല്ല പൂ പോലത്തെ
ആ ആ,
യെസ്.
ഇഡ്ഡലി, അതിൻ്റെ കൂട്ടത്തിൽ നല്ല ചമ്മന്തി, 3 കൂട്ടം ചമ്മന്തി, ഒരു നല്ല സാമ്പാർ,
അതെ അതെ
ഉം.
അതെ.
പിന്നെ ഈ പൊടിയുണ്ടല്ലോ, പൊടി, ആ പൊടിയിൽ ഇങ്ങനെ വെച്ചിട്ട് കുറച്ച് എണ്ണയൊക്കെ ഒഴിച്ചിട്ട് ഹാ
ആ ആ, അതെ
പോവാം.
വായിൽ വെള്ളം വരുന്നില്ലേ?
അതെ അതെ അതെ.
രാമശ്ശേരി ഇഡലി കഴിച്ചിട്ട് ഭയങ്കര ഇഷ്ടം.
ആ, അത് ഇതിങ്ങനെ ഇതായിരിക്കണം. ഇതെനിക്ക് 3 നേരം തന്നാലും കുഴപ്പമില്ല.
ഉം.
പക്ഷെ ഉച്ചയ്ക്ക് തരുമ്പോഴത്തേക്ക് ഒരു ചെറിയ ചിക്കൻ കറി അതിൻ്റെ കൂടെ ഉണ്ടെങ്കിൽ നന്നായിരിക്കും.
ഉം.
രാത്രിയിൽ ഒരു ചെറിയ ഫിഷ് കറി ഉണ്ടെങ്കിൽ ഓക്കെ.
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 പക്ഷെ കാലത്തെ ഇഡ്ഡലിയുടെ കൂടെ ഫിഷ് കറി കഴിക്കുന്ന ഒരാളെ ഞാൻ കണ്ടിട്ടുണ്ട്.
അല്ല, ഞാൻ വർക്കിംഗ് ഡേയ്സ് അല്ല, വീട്ടിലുണ്ട് എന്നുണ്ടെങ്കിൽ ഒരു 11, 12 മണിയൊക്കെ ആകുമ്പോഴാണ് ഉറക്കം എഴുന്നേൽക്കാറ് ചിലപ്പോൾ.
ആ
അപ്പോൾ ആ ടൈമിൽ എനിക്ക് പുട്ടുണ്ടെങ്കിൽ
അല്ല, കേട്ടില്ല, എന്താ 12 മണിക്കാണ് എണീക്കുന്നത്?
11, 12 ഉറങ്ങുന്ന ടൈം അനുസരിച്ച് മേ ബി ഒരു 4, 5 മണിയായിട്ട് ഉറങ്ങും.
അല്ല സാധാരണ
ഇല്ലല്ല, സാധാരണ നേരത്തെ എഴുന്നേൽക്കും.
ആ
ഷൂട്ടുണ്ടല്ലോ, അങ്ങനെ മടി പിടിച്ച് കിടക്കാൻ പറ്റില്ല.
അതാ ഞാൻ ഞെട്ടിപ്പോയി.
വല്ലപ്പോഴും കിട്ടിയാൽ ഏർലി മോർണിംഗ്, കൂടുതലും നൈറ്റ് പേഴ്സൺ ആണ്.
കിട്ടിയ അപ്പൊ 12 മണിക്ക് എണീക്കുമ്പോഴത്തേക്ക് പിന്നെ കാലത്തെ ഇഡ്ഡലി ഉച്ചയിലത്തെ മീൻ കറിയും കൂടെ അല്ലേ?
അതെ അതെ.
ഭയങ്കര ടേസ്റ്റാ.
കണ്ണൂർ കോഴിക്കോടൊക്കെ ഇങ്ങനെ തന്നെയല്ലേ കാലത്ത് അവർ മീൻകറിയും ഇതുപോലെ ദോശയൊക്കെയാണ്. പല സ്ഥലങ്ങളിലും ഡിഫറൻ്റാണ്.
അങ്ങനെ
ഉം.
അമ്മ വാരിത്തരണം, അപ്പോഴാണ് കുറച്ചുകൂടി ടേസ്റ്റ് ഉണ്ടാവുന്നത് ആ സമയത്ത്.
ഓ എനിക്ക് വയ്യ. അമ്മ വലിയ ഇഷ്ടമാണോ?
അമ്മ ഭയങ്കര ഇഷ്ടമാണ്.
അമ്മയാണോ അച്ഛനാണോ ഇഷ്ടം?
രണ്ടുപേരെ ഇഷ്ടമാണ്. കുട്ടിക്കാലം മുതൽ കുറച്ച് വലുതാവുന്നവരെ അച്ഛൻകുട്ടിയായിരുന്നു. പക്ഷെ അമ്മ ഭയങ്കര വീക്ക്നെസ് ആണെന്നേ കുറച്ച് കഴിയുമ്പോഴാണ് മനസ്സിലാവുന്നേ അമ്മ ഭയങ്കര വീക്ക്നെസ് ആന്ന്.
ശ്രീലക്ഷ്മിക്കോ?
എനിക്ക് രണ്ടുപേരെ ഇഷ്ടമാണ്. ഒരു ടൈമില് ഇതുപോലെ അച്ഛൻകുട്ടിയായിരുന്നു. പക്ഷെ ഇപ്പൊ വന്നിട്ട് എനിക്ക് രണ്ടുപേരെയും ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ ഒരാൾ ഒരാളെന്ന് ഭയങ്കര ഇഷ്ടമാണ്.
അപ്പം ഒരു ചെറിയ ചോദ്യം അങ്ങോട്ട് വാങ്ങിച്ചോളാ. okay, ഇംഗ്ലീഷിൽ ഏറ്റവും തണുത്ത ആൽഫബറ്റ് ഏതാണ്?
Okay okay sir.
എന്താണ് PhD? എന്താണ്
PG.
PG PG.
PG? ആ, ഇവിടെ SSLC അല്ലേ?
അല്ല,
അല്ല അല്ല അല്ല.
ഇങ്ങനെയുള്ള കുസൃതി ചോദ്യങ്ങൾ പെട്ടെന്ന് ചോദിക്കുമ്പോൾ ഞാനാണ് ഉത്തരം പറയാറ്. പക്ഷേ
ആ അതെ, ഞാൻ കേട്ടിട്ടുണ്ട്.
AC-യുടെ അടുത്തിരിക്കുമ്പം ബി ആയിരിക്കും, അല്ലെങ്കിൽ ഡി ആവാനും സാധ്യതയുണ്ട്. ബി ആയിരിക്കും.
ആ, അങ്ങനെ ആലോചിച്ചു.
ബുദ്ധി രാക്ഷസിയാണ് കേട്ടോ.
ആ, അതെ അതെ.
ഉത്തരം ശരിയാണ്.
എയുടെയും സിയുടെയും നടുക്കിരിക്കുകയല്ലേ?
സൈഡ്
എ സിയുടെ നടുക്കിരിക്കുന്നതാണ് B.
Yeah.
എങ്ങനെയോ പറഞ്ഞു.
എങ്ങനെയാ ഇത്?